മോളെ, നമുക്ക് ആ ബന്ധം വേണ്ട. അവരത്രയും പറഞ്ഞ ഡിമാൻഡൊന്നും നമുക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അവർക്കൊന്നും വേണ്ടാന്ന് തന്നെ അവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എന്തോ എനിക്കങ്ങോട്ടൊരു താല്പര്യമില്ല. നമുക്ക് ആ ബന്ധം മതി, ആ ചെറുക്കൻ മതി. ഓട്ടോ ഓടിക്കുകയാണെങ്കിലും സമാധാനം സന്തോഷമൊക്കെ എനിക്ക് കിട്ടും. അതുപോലെ അടുത്തുമാണല്ലോ, അമ്മയ്ക്ക് എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ട് വരികയും ചെയ്യും. ഇത് ഇച്ചിരി ദൂരമാണെങ്കിലും എന്തോ അമ്മയ്ക്ക് അങ്ങോട്ട് താല്പര്യമില്ല. വിളിച്ച് പറയട്ടെ നമുക്ക് സമ്മതമല്ലെന്ന്. എന്നിട്ട് നമുക്ക് ഈ ചെറുക്കനെ അങ്ങോട്ട് വാക്ക് കൊടുക്കാം നമുക്ക്. ഇനി ഉമ്മ എന്തെന്ന് പറഞ്ഞാലും എനിക്ക് ഇനി ആ ബന്ധം വേണ്ട. ആ ഓട്ടോക്കാരന്റെ ബന്ധം ഞാൻ ആദ്യം സമ്മതിച്ചെങ്കിലും അടുത്താണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സമ്മതിച്ചത് തന്നെ. ഉമ്മ ഒരു കാര്യം ചെയ്യ്, അവരോട് പറയും ബന്ധത്തിന് താല്പര്യമില്ല. ഇപ്പം ഒരു പുതിയൊരു ബന്ധം വന്നില്ലേ അമ്മ, അവർക്ക് ആവശ്യത്തിന് സ്വത്ത് കൊണ്ട് പണമുണ്ട്, ഞാൻ സന്തോഷമായിട്ട് ജീവിക്കും. ദേ വേറൊരു കാര്യം പറഞ്ഞേക്കാം, പണം ഉണ്ടെങ്കിൽ എന്നും സന്തോഷം, പണമില്ലെങ്കിൽ എന്നും ദുഃഖം ദാരിദ്ര്യം തന്നെ ആയിരിക്കും. അവരറിഞ്ഞ് വന്ന് കെട്ടുമല്ലേ അമ്മ, എനിക്കവിടെ എന്നും സന്തോഷം തന്നെ ആയിരിക്കും. പണത്തിന് ബുദ്ധിമുട്ട് കാണത്തില്ല, ഫുഡിന് ബുദ്ധിമുട്ട് കാണത്തില്ല. ഇതിപ്പോൾ ആ ഓട്ടോക്കാരനെ കെട്ടിക്കഴിഞ്ഞാൽ അവിടുത്തെ ജോലിയും ചെയ്യണം, അമ്മായിമ്മയെ നോക്കണം, ദുഃഖമായിരിക്കും, പരിവേഷമായിരിക്കും. ഇതാകുമ്പോഴത്തേക്ക് എനിക്കിഷ്ടപ്പെട്ട ഫുഡ് കഴിക്കാം, ഇഷ്ടപ്പെട്ട സിനിമയ്ക്ക് പോകാം, കറങ്ങി നടക്കാം, എല്ലാം ചെയ്യാം. അതാണെങ്കിൽ പറ്റത്ത് പോലുമില്ല. ഇത് മതി ഉമ്മ എനിക്ക്. എൻ്റെ സന്തോഷമല്ലേ ഉമ്മയുടെ സന്തോഷം. അപ്പം അവരെ വിളിച്ച് പറഞ്ഞുതരാം ഈ ബന്ധത്തിന് താല്പര്യമില്ല എന്ന്. എന്നിട്ടുമ്മ മറ്റവരെ വിളിച്ചിട്ട് പറ ഈ ബന്ധത്തിൽ താല്പര്യമുണ്ടെന്ന്. ഇനി ഇതിനെപ്പറ്റി ഒരു സംസാരം നമുക്കിവിടെ വേണ്ട. ഇനി ആ ബന്ധത്തിൽ താല്പര്യം എനിക്കിനില്ല. ഇനി എന്തെന്ന് പറഞ്ഞാലും ശരി. അല്ല, ഇത് രാവിലെ തന്നെ ഫോണിൽ തോണ്ടി തോണ്ടിയിരിക്കുവാണോ? കാലത്തേക്കൊന്നും തയ്യാറാക്കുന്നില്ലേ? എനിക്ക് ജോലിക്കൊക്കെ പോകണ്ടേ? നീ ഈ ഫോണും തോണ്ടിക്കൊണ്ടേ ഇരുന്നാൽ എങ്ങനെയാ? ഞാൻ കാലത്ത് 8 മണിയാകുമ്പോഴത്തേക്ക് അവർക്ക് കഴിക്കാൻ കൊടുക്കുന്നതാണ്. ചെല്ല്, പോയി അതൊക്കെ കൊണ്ട് വെച്ചിട്ട് പോയി രാവിലത്തേക്ക് കഴിക്കാനുണ്ടാക്ക്. ആ ഇടിയപ്പം മുട്ടക്കറി മതി കേട്ടോ, അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ചെല്ല്. ഞാനോ? ആ പിന്നല്ലാതെ ആര്, ഞാനോ? ഇനി നീയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് കേട്ടോ. എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു, നീയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടതും അടുക്കളയിലെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് കേട്ടാ. ശരി ഉമ്മ. ആ പണിയെല്ലാം ഉഷാറായിട്ടൊക്കെ നടക്കുന്നല്ലോ. ആ ഉമ്മ വന്നതേ മോള് ഈ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഇനി മിറ്റമൊക്കെ ഒന്ന് അടിച്ച് വാരണം കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് പെരയെല്ലാം ഒന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കണം. ഇനി എപ്പോഴെപ്പോഴും ഉമ്മ പറയണ്ട, ഇവിടെ ഒന്നിരാടം ഒന്നിരാടം ദിവസമൊക്കെ തുടയ്ക്കണം. തുടച്ചില്ലെങ്കിൽ പിന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടാ. ആ പണി നടക്കട്ടെ, പണി നടക്കട്ടെ.
അല്ലുമ്മ, ഇവിടെ സഹായത്തിന് ആരും വരില്ലേ? സഹായത്തിന് അതിന്റെ ആവശ്യമില്ല മോളെ. ഞാൻ തന്നെയാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. ജോലി ചെയ്യിക്കുന്നതും പറമ്പിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനാ. ഒരു മനുഷ്യനെ ഞാൻ നിർത്തിയിട്ടില്ല. ഒന്നിനെയും വിശ്വസിക്കാൻ പറ്റത്തില്ല. കൃത്യം നമ്മൾ ചെയ്യുന്നത് പോലൊന്നും അവർ ചെയ്യത്തില്ല. പിന്നെ എന്തിനാ ഇപ്പം ചെയ്ത് ചെയ്തതൊക്കെ എനിക്കിപ്പോൾ വയ്യ, കൈക്കും കാലിനും ഒക്കെ വയ്യ. അതുകൊണ്ട് ഇപ്പം മോനെ കൊണ്ട് പെണ്ണ് കെട്ടിച്ചത്. ഇനിയിപ്പം മോളുണ്ടല്ലോ ചെയ്യാൻ. സംശയമുള്ളതൊക്കെ ഉമ്മാടത്ത് ചോദിച്ചാൽ മതി, ഉമ്മ പറഞ്ഞു തരാം കേട്ടാ. പണി നടക്കട്ടെ. ഹലോ.
ഹലോ.
ആ.
കല്യാണം കഴിഞ്ഞിട്ട് നിന്റെ ഒരു അറിവില്ലല്ലോ. എവിടാടി, വല്ല ഹണിമൂണിലാണോ നിങ്ങള്? വിളിയുമില്ല പറച്ചിലുമില്ല.
ആ പിന്നെ ഹണിമൂണിലാണല്ലോ. ഇതിപ്പോൾ രാവിലെ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ വേണ്ട, ഞങ്ങളിനി അടുത്ത സ്ഥലത്തേക്ക് പോകാനിരിക്കുവാ.
ആണോ? തിരക്കായിരിക്കുമല്ലേ?
ഭയങ്കര തിരക്കാ.
പിന്നെ ഞാൻ വിളിച്ചതേ ഒരു കാര്യം പറയാനാടി. പിന്നെ എൻ്റെ കല്യാണമൊക്കെ ഉറപ്പിച്ചെട്ടോ.
ആ.
ചെറുക്കനെ നീ അറിയും, അറിയാം പറഞ്ഞാല്.
ആരാടി?
അത് നിന്നെ ആദ്യം പെണ്ണ് കാണാൻ വന്നില്ലേ, ആ ചെറുക്കനാണിപ്പം എന്നെ കാണാൻ വന്ന് കല്യാണമൊക്കെ ഉറപ്പിച്ചെട്ടോ.
ഓ, ആ ഓട്ടോ ഓടിക്കുന്ന ആളോ?
ആ, അത് തന്നെ, അത് തന്നെടി. ഇപ്പം നല്ല സ്ഥിതിയിലാണ് കേട്ടോ. സന്തോഷമായിട്ടുള്ള ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നു.
ആ.
പിന്നെ ആ.
ആ. ശരിയടി, ഞാനേ നിന്നെ പിന്നെ വിളിക്കാം.
ഓ ശരിയടി, എന്നാൽ നിനക്ക് ബിസി ആണെങ്കിൽ നീ വെച്ചോ.
ആ, ഇച്ചിരി തിരക്കുണ്ട് കേട്ടോ.
ആ. ആ ശരി എന്നാൽ.
ആ.
ഓക്കെ.
അവള് നല്ല ഹാപ്പിയിലാണെന്ന് തോന്നുന്നു. ആ, നീ ഉച്ചക്കലത്തേക്ക് കറി എന്തുവാണോ? നീ അത് തിരിച്ച് ചോദിക്കട്ടെ. അതിനി എന്തുവാണോ പറയുന്നത്? ആ ഉമ്മ, ഉച്ചക്കലത്തേക്ക് കറിക്ക് എന്തുവാ? മീൻ എന്തെങ്കിലും മേടിക്കണ്ടേ? അതിന് കറി ഇരിപ്പില്ലേ? അതിന് കറി ഉണ്ടല്ലോ, മീൻ കറി, അത് മതി. അത് 2 ദിവസമായ കറിയല്ലേ? അതിനെന്താ, മീൻകറി തീരട്ടെ. ഇവിടെ എല്ലാ ദിവസവും മീനൊന്നും മേടിക്കത്തില്ല. ഇവിടെ എല്ലാവർക്കും മത്തി, ചൂട അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ അത് എല്ലാ ദിവസവും ഇവിടെ മീൻ മേടിക്കാറുമില്ല. ഈ ഇറച്ചിയും അങ്ങനെ മേടിക്കാറില്ല. അത് വല്ല വിശേഷങ്ങളുണ്ടെങ്കിൽ മാത്രം അര കിലോ ഇറച്ചി മേടിക്കും, അത്രേ ഉള്ളൂ.
Wow!
ഇവിടെ എല്ലാ ദിവസവും ഒന്നും മീൻ മേടിച്ചും കറി വെപ്പൊന്നുമില്ല. 3-4 ദിവസമൊക്കെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ മീൻ മേടിക്കുന്നത് തന്നെ. ഒരു കറി വെച്ചാൽ തന്നെ ഞങ്ങൾ ഒരാഴ്ച വരെ കൂട്ടും. ഇന്നത്തേക്കും കൂടെ നമുക്ക് കൂട്ടാനുള്ള മീൻ കറി ഉണ്ട്. മോളൊന്നും കൂടെ ഒന്ന് തിളപ്പിച്ച് വെക്ക്, അത് നല്ല ടേസ്റ്റായിരിക്കും.
എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കാം, ഇഷ്ടപ്പെട്ട സിനിമയ്ക്ക് പോകാം, കറങ്ങി നടക്കാം, എല്ലാം ചെയ്യും. ആ, എന്താണ് ഇപ്പോൾ ഓർത്തിരിക്കുന്നത്? ആ, പിന്നെ തുണി കഴുകാൻ പോകുമ്പോഴത്തേക്ക് തന്നെ ഉമ്മ കിടന്ന ബെഡ്ഷീറ്റും കൂടെ എടുക്കണം. ഉമ്മയ്ക്ക് എല്ലാ ദിവസവും ബെഡ്ഷീറ്റ് മാറ്റണം. പിന്നെ ഇവിടെ വാഷിംഗ് മെഷീൻ ഇല്ല, തുണി തല്ലി കഴുകണം. എനിക്ക് തല്ലി കഴുകുന്നതാണ് ഇഷ്ടം. ഇപ്പം കൈക്കൊക്കെ വയ്യ മോനെ. ഇപ്പം മോളുണ്ടല്ലോ കഴുകാൻ. ഇവിടെ വാഷിംഗ് മെഷീനിൽ കഴുകുന്നൊന്നും ആർക്കും ഇഷ്ടമല്ല, എനിക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് മോൾ അതൊക്കെ തല്ലി കഴുകി. ഇതെല്ലാം കഴിഞ്ഞിട്ട് മതി. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്കിനി പറമ്പിലോട്ട് പോകാൻ. അവിടെ ഇനി ഒരുപാട് പണി കിടപ്പുണ്ട്. ശരി, അപ്പോഴത്തേക്കും ഉമ്മ ഈ പത്രം ഒന്ന് വായിച്ച് തീർക്കട്ടെ.
അടിച്ചു പൊളിക്കാൻ വേണ്ടി വന്നതാ, അടിച്ചു പൊളിച്ച് ജീവിതമായിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട്. പണവും സ്വത്തും അല്ലാന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി. സമാധാനവും സന്തോഷമാണ്. ഇവിടെ വന്ന നാൾ മുതൽ എനിക്ക് ജോലിയല്ലാതെ ഒരു സന്തോഷം പോലും എനിക്ക് കിട്ടിയിട്ടില്ല. അന്ന് ഉമ്മ പറഞ്ഞത് കേട്ട് ആ ഓട്ടോ ഡ്രൈവറിനെ കെട്ടിയാൽ മതിയായിരുന്നു. ഇത്ര ജോലിയും കാണത്തില്ലായിരുന്നു, സന്തോഷം കണ്ടാലും സമാധാനം ഉണ്ടായിരുന്നു. പണമല്ല വലുത്, സന്തോഷം സമാധാനമാണ്. ഇനി ഇതെല്ലാം ഞാൻ അനുഭവിച്ചേ പറ്റൂ.